അപ്പോൾ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പോൾ നോമിനേഷൻ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി നോമിനേഷൻ തന്നെയായിരുന്നു. ഏഹ് ഒരുപ്പെട്ട എല്ലാവരും വന്നിട്ടുണ്ട്. ആകെ സേഫ് ആയിരിക്കണ ആകെ മൂന്ന് പേര് മാത്രമേ സേഫ് ആയിട്ടുള്ളൂ. അതിൽ സിജോ, അർജുൻ, ജിൻഡോ. ഇവർ സേഫ് ആയതിൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. വെച്ചാൽ നോമിനേഷനിൽ വന്നാലും ഇവർ രക്ഷപ്പെടും. അതിൽ ജിന്റോയും സിജോയും എന്തായാലും ഉറപ്പാണ് രക്ഷപ്പെടും. പിന്നെ അർജുന് രക്ഷപ്പെടും. ഇവരുടെ അത്രയും വോട്ട് കിട്ടില്ലെങ്കിൽ അർജുനും കയറുണ്ട്. ഇപ്പം നോമിനേഷൻ വന്നിട്ട് അർജുന് കുറേ പ്രാവശ്യം നോമിനേഷൻ വന്നിട്ടുണ്ട് അർജുന്. എന്നിട്ട് അർജുൻ ടോപ്പ് ഫൈവിൽ തന്നെ ആ റേഞ്ചിൽ തന്നെ നിൽക്കാറുള്ളൂ. അപ്പോൾ അത് നോമിനേഷനിൽ എവിക്ഷനിലേക്ക് വന്നത് നമ്മുടെ നോറ. നോറക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത്. നോറ എന്തായാലും വരുമെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യം തന്നെ. നോറ വന്നിട്ടുണ്ട്. പിന്നെ ജാസ്മിൻ വന്നിട്ടുണ്ട്. ജാസ്മിന് പിന്നെ വന്നാലും ഒരു പുത്തരി ഒന്നും കാണുക എനിക്കൊന്നുമല്ല, വന്നത് മടുത്ത ആളായി ജാസ്മിനൊക്കെ. പിന്നെ നന്ദന വന്നിട്ടുണ്ട്. പിന്നെ അഭിഷേക്, ഏ, നമ്മുടെ ശ്രീതു, ഇവരൊക്കെയാണ് മെയിനായിട്ട് വന്നേക്കണത്. ഋഷി വന്നിട്ടുണ്ട്. അപ്പോൾ ആകെ മൂന്ന് പേര് മാത്രമേ സേഫായുള്ളൂ. ബാക്കി ഏഴ് പേരാണ് ഇവിടെ എന്താണ് നോമിനേഷൻ വന്നിട്ടുള്ളത്. അതിൽ എന്തായാലും നന്ദന, ശ്രീതു, ഉം, നോറ ഇവർ മൂന്ന് പേരും എന്താണ് ഇവിടെ നോമിനേഷൻ വരേണ്ട ആൾ തന്നെയാണ്. പിന്നെ സായും വന്നിട്ടുണ്ട് കേട്ടോ, സായും വന്നിട്ടുണ്ട്. അപ്പോൾ നന്ദനെ കൊ- രണ്ടും മൂന്നോ വർഷമായിട്ട് സേഫായിട്ട് പോകുന്നുണ്ട്. നോമിനേഷൻ വരാണ്ട് തട്ടിമുട്ടിയൊക്കെ കയറി പോകുന്നുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം നന്ദനക്കും നോറക്കും നല്ല വാണിംഗ് കിട്ടാൻ ചാൻസ് ഉണ്ട്. സേഫ് സോണിൽ മാറി ഡേഞ്ചർ സോണിലേക്ക് പോകാൻ നല്ല ചാൻസ് ഉണ്ട്. ശ്രീതു പിന്നെയും കൂടി കുറച്ചും കൂടി പിടിച്ച് നിൽക്കും. എന്ന് വെച്ചാൽ ശ്രീതു കുറച്ച് ക്യൂട്ട്നെസ് കാണിച്ച് അവൾക്ക് കുറച്ചും കൂടി വോട്ട് കിട്ടുന്നുണ്ട്. വേറെ ഒന്നുമല്ല, തമിഴ്നാട്ടിൽ വോട്ട് ചെയ്യണമെന്ന് പറയുന്നുണ്ട് ശ്രീതുവിനൊക്കെ. തമിഴ്നാട്ടിൽ നല്ല ഫാൻസ് ഉള്ളതുകൊണ്ട് അവിടുന്ന് വോട്ട് കിട്ടുന്നുണ്ട് ശ്രീതുവിന്. അതുകൊണ്ട് ശ്രീതു കുറച്ചും കൂടി കയറി നിൽക്കും. പിന്നെ ശ്രീതു അത് കഴിയുമ്പോൾ ശ്രീതു ഔട്ട്. അപ്പം എന്തായാലും ഈ ശ്രീതും കൂടി പെടും. മൂന്ന് പേരും അതിൽ ഡബിൾ എവിക്ഷൻ ഉണ്ടെങ്കിൽ രണ്ടുപേരെ പോകും എന്തായാലും. ഇവർ മൂന്നുപേരെ പൂളിൽ പോകാൻ ചാൻസ്. ഈ മൂന്ന് പേരിൽ രണ്ടുപേരല്ലെങ്കിൽ ഒരാൾ, അത് എവിക്ഷൻ അനുസരിച്ചിരിക്കും. അപ്പം എന്തായാലും ഇത് ലാസ്റ്റത്തെ നോമിനേഷനാണ്. അപ്പം ഏഴ് പേരാണ് വന്നേക്കണത്. മൂന്ന് പേര് രക്ഷപ്പെട്ട്, സിജോ, ജിൻഡോ, അർജുൻ.